നാല് മക്കളും ഭാര്യയും എന്നെ ഉപേക്ഷിച്ചു. പ്രവാസിയായി തുടരുന്നു. കണ്ണൂരാണ് സ്ഥലം.
ഒരു വെള്ളിയാഴ്ച ജുമുഅയും ഖുതുബയും പ്രഭാഷണമൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഉപ്പ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്നത്തെ നിങ്ങളുടെ പ്രസംഗം കേട്ട് ഞാൻ കരഞ്ഞുപോയി. മാതാപിതാക്കളോടുള്ള കുട്ടികളുടെ കടമകളെക്കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അദ്ദേഹം കുറച്ചകലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അറുപതിൻ്റെ എഴുപതിൻ്റെയും ഇടയ്ക്ക് പ്രായമുണ്ട്. അദ്ദേഹം മുപ്പത് വർഷത്തോളം വിദേശത്ത് ജോലി ചെയ്തു. ഒരു രണ്ടായിരത്തി അഞ്ഞൂറിലേറെ സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിലുള്ള ഒരു വീടുണ്ടാക്കി. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഒരാൾക്ക് അദ്ദേഹം ഗൾഫിൽ നല്ല ജോലിയാക്കി കൊടുത്തു. മകളെ അമ്പത് ലക്ഷം കൊടുത്ത് ഡോക്ടറാക്കി പഠിപ്പിച്ചു. അവര് അമേരിക്കയിലോ യു കെയിലോ ഭർത്താവുമൊത്ത് സെറ്റിലാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും ഇവിടെ ഹോട്ടലിൽ സപ്ലയറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താണ് കരയാൻ കാരണം? അദ്ദേഹം ഇതൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോ വീട്ടിലേക്ക് ചെന്നാൽ അവരാരും എന്നോട് സംസാരിക്കൂല, എൻ്റെ സംസാര ശൈലി അവർക്കിഷ്ടല്ല, എൻ്റെ ഈ രൂപം പോലും മാറണമെന്നാണ് അവർ പറയുന്നത്. അൽ വാലിദു ഔസത്തു അബുവാബിൽ ജന്ന, സ്വർഗത്തിന്റെ നടുവിലത്തെ കവാടമാണ് വാപ്പ എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ആ വാപ്പമാര് ഇന്ന് പല വീടുകളിലും ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. വാപ്പമാർ ചിലപ്പോൾ പ്രായാധിക്യത്തിൻ്റെയോ അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയില്ലാത്തതിൻ്റെയോ പേരിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് മക്കൾക്ക് കണ്ടുകൂടാ. മക്കൾ നോക്കേണ്ടവരാണ് വാപ്പമാര്. ഒരു പ്രായം കഴിഞ്ഞാൽ അവരെ റെസ്റ്റിനിടുകയും അവർക്കാവശ്യമായതൊക്കെ അവരുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്യേണ്ടവരാണ് മക്കള്. ഒരു വാപ്പയും ഒരു കുട്ടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്നു. എന്നിട്ട് കുട്ടി വാപ്പനെ കുറിച്ച് പരാതി പറയാൻ തുടങ്ങി, എൻ്റെ വാപ്പ എൻ്റെ സമ്പത്ത് മുഴുവൻ എടുത്ത് ഉപയോഗിക്കുകയാണ് എന്ന്. മുത്തുനബിയുടെ മുഖം വിവർണമായി. തങ്ങൾ പറഞ്ഞു, നീയും നിന്റെ സമ്പത്തും എല്ലാം വാപ്പയുടേതാണ്. വാപ്പയുടെ ആവശ്യത്തിനനുസരിച്ച് അത് ഉപയോഗിക്കാം, അനാവശ്യമായി ധൂർത്ത് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പഠിപ്പിച്ചൊരു മതത്തിന്റെ ആളുകളാണ് നമ്മൾ. കുറച്ചു കാലം മുമ്പ് വരെ വൃദ്ധസദനങ്ങളിൽ മുസ്ലിം വാപ്പമാരും ഉമ്മമാരും തീരെയില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ റേഷ്യോ കൂടിക്കൂടി വരികയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന മതചിട്ടകൾ പഠിച്ചെടുക്കുന്നില്ല, അത് വാപ്പിയും ഉമ്മയും പഠിപ്പിക്കുന്നുമില്ല. അതുകൊണ്ട് മക്കള് ഒരു പ്രായം കഴിയുമ്പോൾ വാപ്പമാരും ഉമ്മമാരും ഒപ്പം നിൽക്കുന്നത് വെറുപ്പായി കാണുകയാണ്. പെട്ടെന്ന് മരിച്ചിരുന്നെങ്കിൽ എന്ന് പോലും ആഗ്രഹിച്ചു പോകുന്ന മക്കൾ നമ്മുടെ ഇടയിൽ വളർന്നു വരികയാണ്. ഒട്ടും പ്രതീക്ഷ മക്കളിൽ കൊടുക്കാത്ത ചെറുപ്പക്കാരായ വാപ്പമാർ പോലുണ്ട്. കാരണം ഒട്ടും നമ്മൾ സേഫല്ല എന്ന് ചിന്തിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് പോരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകളല്ലാതെ അതിന് ഒരു റെമഡിയും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ദീനിനെ കുറിച്ചുള്ള നല്ല അറിവ് അവർക്ക് കൊടുക്കണം. വാപ്പി ഉമ്മി ആരാന്ന് പഠിപ്പിക്കുന്നത് അത് ഏത് L L B M B B എസും എം ബി എയും നെറ്റും ജെ ആർ എഫും ഡോക്ടറേറ്റും ഒന്നും കിട്ടിയാൽ അതൊന്നും കിട്ടൂല. വാപ്പി ഉമ്മി ആരാന്ന് അറിയണമെങ്കിൽ ശുദ്ധ ദീനിൻ്റെ കാര്യങ്ങൾ തന്നെ പഠിച്ചെടുക്കണം. എല്ലാ സർട്ടിഫിക്കറ്റുകളുമായി വീട്ടിലേക്ക് വരുമ്പോൾ മുഖം ചുളിഞ്ഞിരിക്കുന്ന വാപ്പയെ കാണുമ്പോൾ വാപ്പ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് മകൻ ഉള്ളിലോട്ട് കയറിപ്പോവും, വാപ്പ പുറത്തു ആകുന്നൊരവസ്ഥ വരികയാണ്.
അതുകൊണ്ട് അതില്ലാതിരിക്കണമെങ്കിൽ ദീനിയായ ചിട്ടകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും വീടുകളെല്ലാം ദീനിൻ്റെ ചിട്ടയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് ഖൈറുകളുടെ വാതിലുകൾ തുറന്നു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.